Shri സമ്പത്ത്, ഇവിടെ സാമൂഹ്യ സംബന്ധിയായൊരു വിഷയമാണ് അടരായി എടുത്തു വിമർശിച്ചത്. അതിൽ മറ്റൊന്ന് പ്രധാനപ്പെട്ടതാണ് സുരേഷ് ഗോപിയും ജോർജ് കുര്യൻ ഇന്നലെ പറഞ്ഞതും. അതായത് കേരളം പിന്നോക്കമാണ് എന്ന് സ്വയം പറയൂ, പ്രഖ്യാപിക്കൂ, തങ്ങൾ സഹായം തരാമത്രേ. എന്താണ് ആ വാക്കുകളുടെ രാഷ്ട്രീയ ജനിതകം?
നമ്മുടെ ഈ ചർച്ചയിൽ യൂണിയൻ സഹമന്ത്രിമാർ രണ്ടുപേർ, അവർ മലയാളികളാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മലയാളികളാണ്.
അതെ, യൂണിയൻ സഹമന്ത്രിമാർ ശരിയാണ്.
യൂണിയൻ സഹമന്ത്രി, ഞാൻ കേന്ദ്രമെന്നൊന്നും പറയുന്നില്ല.
Correct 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 correct
അത് ഭരണഘടനയെ സംബന്ധിച്ച് നമ്മുടെ ചങ്ങാതി ഇവിടെ പറയുകയുണ്ടായി. ഇന്ത്യയുടെ പ്രസിഡന്റ് പാർലമെൻറ്റ് മന്ദിരത്തിലേക്ക് വരുന്നതിന് രണ്ട് സന്ദർഭങ്ങളെ സംബന്ധിച്ച് ഞാനിത് പഠിക്കുകയും ഇത് തൊട്ട് സത്യം ചെയ്യുക മാത്രമല്ല, കുട്ടികളെ ഒരുപാട് വർഷക്കാലം പഠിപ്പിക്കുകയും ചെയ്ത ഒരു അധ്യാപകൻ കൂടിയാണ്. ഇതിലങ്ങനെ ഒരു പരാമർശമില്ല. ഇവിടെ അജിംഷാദ് പറഞ്ഞതുപോലെ the parliament of India, ഞാൻ ഓരോ ആർട്ടിക്കിളായി എടുത്തൊന്നും ഇവിടെ പഠിപ്പിക്കാനൊന്നും ഇരിക്കുന്നില്ല, ഈ പ്രേക്ഷകർക്ക് അതിനുള്ള സമയമില്ലല്ലോ. നമ്മളിപ്പോൾ തന്നെ ഏതാണ്ട് പകുതി സമയത്തിലേക്ക് എത്താറായി. President of the Indian Union പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും ചേർന്നതാണ്, ലോക്സഭയും രാജ്യസഭയും ചേർന്നതാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ് എന്നുള്ളത് കൊണ്ട് ഈ ഭരണഘടനയിൽ വിവക്ഷിക്കുന്നത്. ഇല്ലാതെ രാഷ്ട്രപതി ആ രണ്ട് സന്ദർഭങ്ങളിലേ വന്നുകൂടുള്ളൂ എന്നങ്ങനെ ഒരിടത്തും പറയുന്നതായിട്ടില്ല. അങ്ങനെ രാഷ്ട്രപതി കൂടി ചേരുമ്പോഴേ ഇന്ത്യയുടെ പാർലമെൻ്റ് ആകുന്നുള്ളൂ എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
parliament ആകും.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ രണ്ട് ചങ്ങാതിമാർ ബി ജെ പിയുടെ നേതാക്കൾ ഇത്തരത്തിൽ സ്വന്തം മാതൃഭൂമിയെ, കേരളത്തെ തന്നെ അപമാനിക്കുകയും കേരളീയരെ അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്നതിലുള്ള വർത്തമാനം നടത്തിയത് വെറുതെയാണ് എന്നും, അത് ഇങ്ങനെ ടിപ്പ് നമ്മളിങ്ങനെ പറയുമല്ലോ, ഈ ഇങ്ങനെ ഈ സ്ലിപ്പ് ഓഫ് the tongue എന്നുള്ള നില, it is not a slip of the tongue, it is only the tip of the iceberg എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ആ സ്ലിപ്പ് ഓഫ് tongue.
മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. എന്തുകൊണ്ട് ഈ തീ ആളിപ്പടരുമ്പോൾ, കാട്ടുതീ ആളിപ്പടരുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഫയർ ഫൈറ്റേഴ്സ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇപ്പുറത്ത് പച്ചപ്പുള്ളെടുത്ത് തീയിട്ട് ആ തീ കൊണ്ട് മറ്റേ തീയെ തടയുക എന്നുള്ളത്. ഇവിടെ കേരളത്തോട് കാണിച്ചത് ഏറ്റവും നിന്ദ്യമായ നെറികേടാണ് എന്നുള്ളത്, എന്ന് മാത്രമല്ല നിരവധി തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് പൊതുവിൽ കാണിച്ചതും ശരിയല്ല എന്നുള്ളത്. ഇവിടെ തമിഴ്നാട്ടിലെ ഒരു ബഹുമാന്യായ എം പി, വനിതാ എം പി സൂചിപ്പിച്ചതുപോലെ എൻ്റെ പാർലമെൻ്ററി ജീവിതകാലത്തെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിൽ ബീഹാറിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് കേൾക്കാൻ കാണാനിടയായി എന്നുള്ള നിലയിലേക്ക്. ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ പേര് പറയുന്നതിനൊന്നും ഞാനെതിരല്ല, നമ്മളുൾപ്പെടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ചേർന്നതാണ് ഇന്ത്യൻ യൂണിയൻ എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ അജിംഷാദ് ചോദിച്ച ചോദ്യത്തിന് നമ്മുടെ ചങ്ങാതി ഷാബു പ്രസാദ് വല്ലാതെ ഇവിടെ ഈ വെപ്രാളപ്പെടുകയുണ്ട്. അതിൽ നിന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ, ഈ കുന്തത്തിൻ്റെ മുന കൃത്യമായി കൊള്ളേണ്ടിടത്ത് കൊള്ളുമ്പോഴാണ് വന്യമൃഗം വല്ലാതെ പിടയുന്നത് എന്നൊരു ചൊല്ലുണ്ട്. അതിൻ്റെ സംസ്കൃത പേരെനിക്കറിയില്ല. അതിപ്പോൾ അപ്പോൾ ഇവിടെ ഈ കാര്യത്തെ സംബന്ധിച്ച് നിൽക്കുക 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 ഞാനിത് പറയാൻ കാരണം ഞാനിത് പറയാൻ കാരണം ഗാന്ധി എന്നതൊരു ജാതിപ്പേരാണോ അല്ലയോ?
അജിംഷാദ്, എനിക്ക് സമ്പത്ത് ഒരു ഒരു മിനിറ്റ്, ഞാൻ എനിക്ക് ഇറങ്ങാൻ സമയമായി. അല്ല, എനിക്ക് ഇറങ്ങാൻ സമയമായി, അതുകൊണ്ട് പറഞ്ഞു എന്നേ.
ഗാന്ധിയെ ചെറുതായി വെടിവെച്ചു എന്ന് പറഞ്ഞതുപോലെ ഇത്ര ഗാന്ധി എന്നുള്ളത് ജാതിപ്പേരാണോ അല്ലയോ?
ശ്രീ ഷാവു പ്രസാദിനോടാണോ?
അതെ, അദ്ദേഹം തന്നെ പറയട്ടെ.
ശ്രീ ഷാവു പ്രസാദ് പറയൂ.
അത് ഗാന്ധി എന്നത് എന്നെ എൻ്റെ അറിവിൽ ഇവിടെ ഗുജറാത്തിലെ ഒരു ബനിയ സമുദായത്തിന്റെ പേരാണ് ഗാന്ധി.
അത് മതി, അത്രയും മതി. അത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ എടുത്തത്.
അത് അമിത്ഷായും നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ അവരുടെ നേതാവ് പറഞ്ഞത് ഇത് കൗശലക്കാരനായ ബനിയയുടെ കുതന്ത്രമായിരുന്നു എന്നുള്ള നിലയിലേക്ക് ഹിന്ദിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം.
അതെ അതെ അതെ
ഇനി ആ പേരാരാണ് പറഞ്ഞതെന്നുള്ളതിനെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ടതായിട്ടില്ലല്ലോ.
അമിത്ഷാ അമിത്ഷാ
ഇ വി രാമസ്വാമി നായ്ക്കർ എന്നുള്ളത്, നായ്ക്കർ ഒരു ജാതിപ്പേരാണോ അല്ലയോ? പെരിയോർ എന്ന് നമ്മൾ വിളിക്കുന്നു, വൈക്കം വീരനെന്ന് വിളിക്കുന്നു, ആണോ അല്ലയോ?
അതെ അതെ
ആളുകൾ പണ്ടങ്ങനെ ആ രക്ഷകർത്താക്കൾ ഇട്ടുകൊടുത്ത പേര് മുറിച്ചില്ല എന്നുള്ളത് ഒരു വലിയ തെറ്റായി കാണുന്നു.
അജിംഷാദെ, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, എനിക്ക് എത്ര എട്ടരയായി എട്ടരയായി കേട്ടോ.
തോമസ് ഡൊമിനിക് മാത്യു എന്നുള്ളൊരു പേര് അത്തരത്തിൽ വരുമ്പോൾ നിങ്ങൾ ഈ പേരെന്തിനു ഉപയോഗിക്കുന്നു? പേര് ഞങ്ങൾ തീരുമാനിക്കും എന്നതാണ് ഇവിടെ സംഘപരിവാർ പറയുക. ഞങ്ങൾ പറയുന്ന പേര് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത്. ദാ ഇത് പറയുമ്പോൾ ശ്യാമപ്രസാദിനെ പോലുള്ളവർ ശ്രീനാരായണ ഗുരുദേവൻ സംഘടിപ്പിച്ചതായിട്ടുള്ള സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി വർഷത്തിൽ തന്നെ അതും ശ്രീനാരായണ ഗുരുവിനെ അടക്കം തട്ടിക്കൊണ്ടു പോകാനായി വല്ലാതെ പരിശ്രമിക്കുന്ന സംഘപരിവാർ നടത്തുന്നതായിട്ടുള്ള ഉന്നത കുലജാതനെ കുറിച്ച് പറയുന്നു അല്ലേ?
ഗുരു
ആരാ രാമായണം എഴുതിയത്? ഒന്ന് പറഞ്ഞേ ഷാബു. ആരാ ഈ മഹാഭാരതം എഴുതിയത്? അസ്പൃശ്യരായി അവർണരായി മാറ്റി നിർത്തപ്പെട്ടവർ, അവർ അത്തരത്തിൽ രചിച്ചതായ കാര്യങ്ങളെല്ലാം തട്ടിക്കൊണ്ടു പോകാനായി കുറേ ആളുകൾ അത്തരത്തിൽ എന്നെല്ലാം അതെല്ലാം വെച്ചിട്ട് ഈ മഹാഭാരതത്തിൻ്റെ കൂടി ഭാഗവതമൊക്കെ നമ്മൾ പറയുമ്പോഴേ ആരെയൊക്കെ മാറ്റി നിർത്തിയത്, ആരെയൊക്കെ എത്ര അടിയാണ് മാറ്റി നിർത്തിയത്? ഈ കേരളത്തിൽ പോലും ഉത്തരേന്ത്യയിൽ അപ്പോൾ എത്ര അടി മാറ്റി നിർത്തി? പുള്ളുവനെ പതിനാലടി, ആശാരിയെ ഇരുപത്തിനാലടി, ഈഴവരെ ഇരുപത്തിനാലടി, ചാന്നാരെയും നാടാരെയും ഇരുപത്തിനാലടി, അരയനെ മുപ്പത്താറടി, പുലയനെ അമ്പത്തിനാലടി, പറയരെ അറുപത്തിനാലടി, നായാടിയെ എഴുപത്തിരണ്ടടി ദൂരത്തിൽ നിർത്തിയ ആളുകൾ പറയുന്ന ഉന്നത കുലജാതൻ എന്നുള്ള നിലയിലേക്ക്. അപ്പോൾ അവർക്ക് വേറൊന്നും കൂടി പറയാം, എന്താണെന്നറിയോ? പാപയോനിയിൽ ജനിച്ചവർ എന്നത്. സ്ത്രീ പാപയോനിയിൽ ജനിച്ചവരാണ്.
അതെ അതെ
മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരും ഈഴവരാതി മറ്റുള്ളവരെല്ലാം എന്തിനേറെ പറയുന്നു, ശൂദ്രൻ ഉൾപ്പെടെ പാപയോനിയിൽ ജനിച്ചവരാണ് അല്ലേ? അപ്പോൾ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ഇവിടെ വാസ്തവത്തിൽ എന്തിനെന്നറിയോ ഈ പറയുന്ന രണ്ട് ചങ്ങാതിമാർ ഈ ഒരു വർത്തമാനം എടുത്തിട്ടത്? ഇവിടെ ഈ ബഡ്ജറ്റ് ജനവിരുദ്ധ ബഡ്ജറ്റാണ്, ജനദ്രോഹ ബഡ്ജറ്റാണ്, ഇത് പൊയ്മുഖമാണ് ഈ ബഡ്ജറ്റ് എന്നുള്ളതും മുൻകാലങ്ങളിലെ ബഡ്ജറ്റുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളടക്കം നടപ്പാക്കപ്പെട്ടിട്ടില്ല, പലതും തുടങ്ങിയിട്ടില്ല, കണക്കുകളടക്കം വ്യാജമാണ്. ഇപ്പോൾ വന്നിട്ട് ഇന്ത്യ is for sale എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനും ആ ചോദ്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നതിനും സംവാദങ്ങളുടെയും സംഭാഷണങ്ങളുടെയും ചർച്ചകളുടെയും വിമർശനങ്ങളുടെയും ഇടം, ആ ഇടം എന്നുള്ളത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ നമ്മുടെ മനുഷ്യ ജീവിതത്തിലൊരു ദിവസം എന്നുള്ളത്. ഇതിലൊരു ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഡിബേറ്റ്സിൻ്റെ എല്ലാം സ്പേസ് എന്ന് പറയുന്ന വളരെ കുറവാണ്. അവിടെ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. പിന്നെ ഇന്ന് ഈ ചങ്ങാതി പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചൊരു കാര്യം, അദ്ദേഹത്തും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല ആളുകളും മുമ്പും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, അത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല.
തീർച്ചയായും അതാണ്.
ഉള്ളിൻ്റെ ഉള്ളിൽ അത്തരത്തിൽ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥയുടേതായ ജീർണതകൾ, അതിൽ ചിതലിൻ്റെ പുറ്റ് ചിതലിനെ തന്നെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇത് വ്യാപിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഹലോ, കോള് കട്ടായി കേട്ടോ, കട്ടായി കട്ടായി.
അത് മനസ്സിനെ വസൂരി പോലെ അത് കാർന്ന് തിന്നുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ അറിയാതെ വന്നു പോകുന്നതാണ്. അത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നത് പഠിച്ചതേ പാടൂ.
തീർച്ചയായും ശ്രീ സമ്പത്ത്.